പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത് പാസ്റ്റിൽ തന്നെ എൻഡ് ചെയ്ത കുറേ കാര്യങ്ങളില്ലേ, പാസ്റ്റിലെ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നടക്കാറുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ സംസാരിക്കാൻ നമുക്ക് നോക്കാം. Welcome to C C English Hub. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് PastPerfectContinuous Tense. ഒരു ഫോർമാറ്റിലൂടെ പഠിക്കാം. സബ്ജക്റ്റിൻ്റെ കൂടെ ഹാഡ് ബീൻ, ഹാഡ് ബീൻ പിന്നെ വേർബിൻ്റെ I N G form. ഈ സ്റ്റാർട്ട് ചെയ്ത ടൈമാണ് മെൻഷൻ ചെയ്യുന്നതെങ്കിൽ നമുക്കവിടെ സിൻസ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ മുഴുവൻ സമയവും പറയുന്നുണ്ടാകും, അവിടെ നമുക്ക് എന്ത് പറയാം? ഫോർ ഉപയോഗിക്കാം. Since or for. സിൻസിൻ്റെ മലയാളത്തിലെ അർത്ഥം മുതൽ എന്നാണ്. ഫോർ ആണെങ്കിൽ നമ്മൾ മുഴുവൻ സമയവും മെൻഷൻ ചെയ്യുന്നുണ്ടാകും. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം നോക്കാം. രണ്ട് ദിവസമായിട്ട് ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. രണ്ട് ദിവസമായി ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. അതിനർത്ഥം ഇപ്പോൾ അല്ല എന്നാണ്. ഓക്കെ, അപ്പോൾ സബ്ജക്റ്റ് എന്താണ്? ആരാണ് കാത്തിരിക്കുന്നത്? ഞാനാണല്ലേ കാത്തിരുന്നത്. കഴിഞ്ഞു പോയ പ്രവൃത്തിയാണ്. സോ ഞാൻ അവിടെ I I had been I had been waiting I had been waiting for you. എന്താണ്? രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഈ ടൈ നമ്മൾ ഈ കാത്തിരിക്കുക എന്ന ഒരു പ്രവൃത്തി, വെയിറ്റ് എന്ന വെയിറ്റിംഗ് എന്ന ഒരു പ്രവൃത്തി നമ്മൾ എത്ര സമയം ചെയ്തു? രണ്ട് ദിവസം മുഴുവൻ ചെയ്തു അല്ലേ? സോ ആ ഒരു മുഴുവൻ ടൈം പീരീഡ് മെൻഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഫോർ ആണ് ഉപയോഗിക്കേണ്ടത്. So I have been waiting for you for two days for two days. Okay, ഇനി തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ ഈ കഥ ഞങ്ങൾ ഈ കഥ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ ഈ കഥ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് വരിക? ഞങ്ങൾ ആണ് അവിടെ സബ്ജക്റ്റ് വരിക, ഞങ്ങൾ. So we had been we had been reading the story അല്ലേ? കഥ വായിക്കുക, reading story, reading the story. ആ തിങ്കളാഴ്ച മുതൽ എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് മെൻഷൻ ചെയ്തത്, മൺഡേ എന്നുള്ളത്. ഓക്കെ, അവിടെ തിങ്കളാഴ്ച മുതൽ, അവിടെ നമുക്ക് സിൻസ് ഉപയോഗിക്കാം. Story since Monday. Okay, അപ്പോൾ I think it's clear for you. കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching.